ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ എക്സ്പയറി കഴിഞ്ഞ ഗുളികകളുണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്. കാരണം ഇത് നിങ്ങൾക്ക് നിങ്ങൾ പോലും വിചാരിക്കാത്ത ഒരാവശ്യത്തിനായി നിങ്ങൾക്ക് ഉപയോഗി ഉപയോഗിക്കാം. അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ട് വീടിൽ സിങ്കിൽ അഥവാ നിങ്ങളുടെ കിച്ചണിലുള്ള സിങ്കിൽ, അതുപോലെ തന്നെ ബാത്റൂമിൽ വെള്ളം പോകുന്ന ആ അരിപ്പയിൽ ഒക്കെ പലതരത്തിലുള്ള അണുക്കൾ അടങ്ങി കൂടിയിട്ടുണ്ടാകും. അതുപോലെ പാറ്റ, കൊതുക്, കൂറ ഇവയൊക്കെ വരാതിരിക്കാനും ഇതുപോലെ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ഗുളികകൾ നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ നിന്ന് ഇനി മരുന്നുകളും നിങ്ങൾക്ക് അഥവാ മരുന്നുകൾ നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കളയാതിരിക്കാം, അതും ഇതിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത്, ഇതിൽ നിന്ന് ഏകദേശം ഒരു ഗുളിക എടുക്കാം നമുക്ക്. അതെ, ഓരോ ഗുളിക വീതം എടുക്കുക. അതെ, ഇവ നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അതെ, ഇതുപോലെ ടവലിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു കടലാസിലോ നിങ്ങൾക്ക് ഇങ്ങനെ ഇടാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. കയ്യിൽ വെച്ചോ അല്ലെങ്കിൽ കുത്തി വെച്ചോ നിങ്ങൾക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതെ, ഏകദേശം നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഈ പൊടി ഇനി മാറ്റേണ്ടത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം നന്നായി തിളച്ച കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. അതെ, ഇപ്പോൾ നന്നായി തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നന്നായി ഒന്ന് ഷേക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന മിശ്രിതം നിങ്ങൾക്ക് നിങ്ങളുടെ സിങ്കിൽ ഒഴിക്കാം, ബാത്റൂമിൽ ഒഴിക്കാം. ഇങ്ങനെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതുപോലെ പാറ്റയിൽ നിന്നും അതുപോലെ തന്നെ അണുക്കളിൽ നിന്നും കൂറയിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ബാത്റൂം അതുപോലെ തന്നെ സിങ്കൊക്കെ സംരക്ഷിക്കാൻ പറ്റും. രാത്രിയിൽ ഒഴിച്ചിട്ടാൽ മതി, അത് കൂടുതൽ പ്രവർത്തിക്കും. ബാക്കിയുള്ള വെള്ളം നിങ്ങൾക്ക് അടുക്കളയിലുള്ള സിങ്കിലും ഒഴിക്കാവുന്നതാണ്.